ഹലോ, ആ ഇത് ബോണ്ട മൊയ്തീനാണ്. അതെ, നമ്മൾ വിളിച്ചെന്താന്ന് വെച്ചാലേ ഇന്ന് ഹോട്ടൽ ഉച്ച കഴിഞ്ഞേ തുറക്കുള്ളൂ. എന്താന്നാ? അതെ, നമ്മുടെ ഹോട്ടലിന്റെ പരസ്യം ഇവിടെ ഷൂട്ട് ചെയ്യാൻ പോവേണേ. എന്തിനാ? എന്റെ ചങ്ങാതി ഹോട്ടലിൽ കൊള്ളൂല്ലാത്ത ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഫുഡ് ഇൻസ്പെക്ടർമാർ കയറിയിട്ട് ഹോട്ടലൊക്കെ പൂട്ടിച്ചില്ലേ? ഹോട്ടലുകാർക്ക് മൊത്തം പണി കിട്ടിയേക്കല്ലേ? അപ്പൊ നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ കടയിലെ കച്ചവടം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു പരസ്യം ഷൂട്ട് ചെയ്യാണ്. മനസ്സിലായാ? ആ ക്യാമറമാൻ പോരും. ആ നീ ഫോൺ അവിടെ വെച്ചോ, ബക്കളെ ഇറക്കാം അവിടുന്ന്. അല്ല പിന്നെ ആ ശുക്കൂറേ, ഞാൻ വന്നാലേ ഇറക്കാം ഇങ്ങട്.
ആ എന്താണ് മുതലാളി എന്നെ വിളിച്ച?
എടാ നീ, എടാ ക്യാമറമാൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. നീ അതിന്റെ അകത്ത് എന്തെടുക്കാണ്?
എന്റെ മുതലാളി, ഞാൻ പാത്രം കൈക്കൊണ്ടിരിക്കല്ലേ. പിന്നെ മുതലാളിയെ, പിന്നെ ഞാൻ നമ്മളുണ്ടാക്കിയ സാമ്പാർ ഇന്ന് ചീത്തയായി.
ആ
ഞാൻ ആ പശുവിന്റെ കാടി വെള്ളത്തിലിട്ട് കൊടുത്തോട്ടെ അത്.
നമുക്ക് കൊന്നുകളയാ ഞാൻ.
ഓ എന്തുട്ട് കാണിക്കാനോ പിന്നെ അത്.
എടാ നീ ആ സാമ്പാറിൽ നിന്ന് കഷ്ണം മൊത്തം ഇങ്ങനെ ഭാര്യ എടുത്തിട്ടേ ഒരു തോരനുണ്ടാക്കി.
ആ അത് ശരി,
എന്നിട്ട് ബാക്കിയുള്ള സാമ്പാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി അങ്ങോട്ട് ഒഴിക്കുക.
ഒഴിക്ക,
എന്നിട്ട് ഇച്ചിരി കടുകും മുളകും താളിച്ചങ്ങ് ഇട്ട രസമായില്ലേ?
രസമായല്ലോ.
ഒരു വെടിക്ക് രണ്ട് കറിയായില്ലടാ.
അത് ശരി, അപ്പൊ അന്ന് അങ്ങനെ ഉണ്ടാക്കാട്ടാ.
എവിടുത്തുകാരനാ നീ? ആ അല്ലാ, ഇതാരാണ് ഈ പറഞ്ഞത്?
ഈ ബോണ്ടമൊയ്തിന്റെ ഹോട്ടൽ ഇത് തന്നെയല്ലേ?
അതെ, ആ പരസ്യം ഷൂട്ട് ചെയ്യാൻ വന്ന ആള്.
അതെ അതെ അതെ.
ആ നമ്മുടെ ഈ ഖദീജ ഹോട്ടലിന്റെ ഒരു പരസ്യം അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ ബിസിനസ് ഒന്ന് നന്നാക്കി എടുക്കണം.
ആ
അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് നമ്മുടെ.
ആ ഓ അങ്ങനെ.
ഡാ ശുക്കൂറേ, ഇങ്ങോട്ട് വന്നടാ ഇറക്ക ഇങ്ങോട്ട്.
എന്തോ എന്താ മുതലാളി?
ഡാ ശൈത്താനെ, നീ ഉള്ള പഴം മുഴുവൻ തിന്നു തീർക്കുവാ. നീ പോയിട്ട് ക്യാമറമാൻ സാറിനോട് നല്ല ചായ എടുത്തോണ്ട് വന്നേ.
ചായ ഒരെണ്ണം വേണമല്ലേ?
ചെല്ലങ്ങട്.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ കൊണ്ടുവരാട്ടാ
അല്ലിക്ക, ഇവിടെ ഇപ്പോഴും ഈ പഴയ ഭക്ഷണം തന്നെയാണ് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കണത്.
ഛേ, ഖദീജ ഹോട്ടലിൽ പഴയ ഭക്ഷണത്തിന്റെ ഇടപാടില്ല.
ആ ഓ
പിന്നെ ഇത്തിരി ചോറെങ്ങാനും ബാക്കി വരികയാണെങ്കിൽ പിറ്റേ ദിവസം അതിങ്ങനെ അരച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും.
ആ ഓഹോ.
ഇഡ്ഡലി ബാക്കി വന്നാൽ പിറ്റേ ദിവസം അതിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ദോശ ഉണ്ടാക്കും.
അപ്പൊ ദോശ ബാക്കി വന്നാലാ?
ദോശ ബാക്കി വന്നാൽ വൈകുന്നേരം രസവട ഉണ്ടാക്കും.
ഓഹോ.
പിന്നെ കുറെ ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു ഹതഭാഗിനെ പടച്ചൻ ഇങ്ങോട്ട് പറഞ്ഞു വിടും.
ആ ഓ ഓ ആ
അവൻ അത് മേടിച്ച് തിന്നോളും. അങ്ങനെ നമ്മുടെ സാധനം തീരും. കണ്ട കണ്ട ആരെങ്കിലും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ മണം പിടിച്ചിങ്ങോട്ട് വന്നോളും.
ഇക്ക, പഴംപൊരി ഉണ്ടാക്കാന് ഒരു ഏത്തപ്പഴം രണ്ടായി മുറിച്ചാ പോരെ?
മുട്ടുകാലി കയറ്റി ഞാൻ. എടി, പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഒരു ഏത്തപ്പഴം അഞ്ചായിട്ട് മുറിക്കണം. ഒരു ഏത്തപ്പഴത്തിൽ നിന്ന് 5 പഴംപൊരി, അതാണ് നമ്മുടെ കണക്ക്. മനസ്സിലായാ?
ഇക്കാന്റെ ഭാര്യയാണത്.
പെട്ടുപോയതാണ് മോനെ.
നല്ല ചെറുപ്പക്കാരിയാണല്ലോ.
പേരെന്താണ്?
നിന്റെ മൂത്തപ്പാറ്റ കെട്ടി പോയി പഴംപൊരി ഉണ്ടാക്കടി.
മുതലാളി.
ആ
എന്നാ സാറിന് ചായ.
ആ
കുടിക്ക്.
അയ്യേ, ഈ ചായക്കെന്താ ഒരു പുളിച്ചോവാ?
പുളിച്ചോ വേണ?
ആ
എടാ ശൈത്താനെ, ചായ കൊണ്ടുവരാൻ പറഞ്ഞ കാപ്പിയാണോ കൊണ്ട് കൊടുക്കണത്? ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോ നോക്കിയും കണ്ടും കൊടുക്കണ്ടടാ.
എന്റെ മുതലാളി, എലിവശം എന്തായാലും നമുക്ക് ഈ എലിവ് ചത്തിട്ടിയാ പോരെ?
ആ ഒരു ദിവസം നിനക്ക് ആ വിഷം ഞാൻ വയ്ക്കും.
പണ്ടാരം
എടുത്തോണ്ട് പോടാ, കൊണ്ടുപോടാ,
ചായ കൂടെ
ഞാനിത് കുടിച്ചാ പോരെ?
പോടാ.
വേഗം കൊണ്ടുവച്ചോ.
അല്ല സത്യം പറഞ്ഞാല് ഇവിടുത്തെ ചായക്കൊരു കാടിവെള്ളത്തിന്റെ ചൊവ്വയാണ്.
ആ അയ്യോ, ആ ഷൂട്ട് ചെയ്യാ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ നമുക്ക് ഷൂട്ട് ചെയ്യാം, ഷൂട്ട് ചെയ്യാം.
ആക്ഷൻ.
ഹോട്ടൽ ഖദീജ, രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്ന ഏക ഹോട്ടൽ. ആഴ്ചകളോളം പഴക്കമുള്ള പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങളുടെ കടയിലില്ല.
ഇന്നുണ്ടാക്കുന്നവ ഇന്ന് തന്നെ വെക്കുന്നു. നാളെ എന്നൊരു വാക്ക് ഞങ്ങളുടെ ഈ ഹോട്ടലിലില്ല. പുതുമയാർന്ന ഭക്ഷണ സാധനങ്ങൾക്ക് ഹോട്ടൽ ഖദീജ. പഴയ ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാപ്രേ, പുതിയ ബസ് സ്റ്റാൻഡിന്റെ കിഴക്കേപ്രേ. നല്ല ഇനം ആഹാര സാധനങ്ങൾ ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കുന്നു ഹോട്ടൽ ഖദീജ. അല്ല, അപ്പൊ നീ ഇത് ഷൂട്ട് ചെയ്യല്ലായിരുന്നു ഇറക്കാ.
പുള്ളിയുടെ മോൻ കണ്ടാലും അറിയാം.
ആ, പ്രായമുണ്ട്.
ആ പുള്ളിക്ക് നല്ല പ്രായമുണ്ട്, ഇത്തണെങ്കിൽ നല്ല ചെറുപ്പമാണ്.
ഉം. ഉം, ഉം.
അല്ല, നമ്പർ തന്നില്ലട്ടാ.
ഉവ്വാ. ഊ.
Action.
Hotel Khadija phone number.
62 32 45.
നിന്റെ നമ്പർ അല്ല, എന്റെ നമ്പർ. അവനത് ഫീഡും ചെയ്ത് ഇനി തലക്ക് വെളിവുണ്ടാവില്ല. കേറി പോയത് പിശാച് അവിടുന്ന്. മനുഷ്യന്റെ ഉള്ള മനസ്സമാധാനം കളയാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണ്.
ഓ.
അലിക അലിക, ഇവിടുന്ന് കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ഈ ഗ്യാരണ്ടി കൊണ്ട് എന്താ ഉദ്ദേശിക്കണത്?
ആ, അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടുന്ന് കൊണ്ടുപോണ ബീഫ് കറിക്ക് എന്തെങ്കിലും തട്ടുകേട് പറ്റിയിട്ടുണ്ടെന്ന് അറിയുകയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പഴയത് ഇവിടെ വെച്ചിട്ട് പുതിയത് കൊടുത്തു വിടും.
ആ ആ, അപ്പൊ പഴയതാ?
<laughs> പഴയത് കഴിക്കാനായിട്ട് പഠിച്ചോണ്ട് ഏതെങ്കിലും പഴയ മനുഷ്യനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളും. <laughs> മനസ്സിലായാ? അപ്പൊ ഇനി നമുക്ക് പരസ്യത്തിലേക്ക് കടക്കാം.
ആ കടക്കാം.
വായ്ക്ക് രുചിയുള്ള ആഹാരം വൃത്തിയുള്ള പാത്രത്തിൽ, വിലയോ തുച്ഛം ഗുണമോ മെച്ചം. നിങ്ങളുടെ വയറ് നിറഞ്ഞാൽ ഞങ്ങളുടെ കീശ കൽബ് നിറയും. അതാണ് നമ്മുടെ ഈ ഹോട്ടലിന്റെ പ്രത്യേകത. ഹോട്ടൽ ഖദീജ.
സപ്ലയർ ഷുക്കൂർ, ആത്മാർത്ഥമുള്ള പണിക്കാരൻ. അല്ല പിന്നെ.
ഷുക്കൂർ പതിഞ്ഞ മോനെ, എല്ലാം പതിഞ്ഞ.
ആ ഓക്കെയാണ്.
അല്ലാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ആശുപത്രി പോയില്ലേ?
ഉവ്വ, ഗുളികക്കും മരുന്നിനും കുറിച്ച് തന്നിട്ടുണ്ട്. ഒരു 250 രൂപ വേണം.
ആണാ? ഇപ്പൊ എന്താ ചെയ്യണേ മതി.
ആ.
ഇന്നിങ്ങനെ തരാന്ന്.
അല്ല
എന്നാ 250 രൂപയുണ്ട്, വേഗം പോയി മരുന്ന് മേടിക്കുക, അസുഖം കുറയട്ടെ. ചെല്ലി.
അല്ലിക്ക, ഇതാരാ എന്ത് പറ്റിയത്?
അതെ, കഴിഞ്ഞ ദിവസം നമ്മുടെ കടയിൽ നിന്ന് ഒരു പൊറോട്ട കടിച്ചു പറിച്ച് നിന്നതാ. താടിയല്ല് തെറ്റിപ്പോയി, കഴുത്തിന് പ്ലാസ്റ്റർ ഇട്ടിരിക്കുക.
ഓ എന്റെ ദൈവമേ. ആ
രണ്ടാഴ്ച കഴിഞ്ഞാൽ ശരിയാവും എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അതൊക്കെ അങ്ങനെ കിടക്കും, നമുക്ക് പരസ്യം പിടിക്കാം. ഹോട്ടൽ ഖദീജ, നല്ല ഇനം നാടൻ ഭക്ഷണങ്ങൾക്ക് സമീപിക്കുക ഹോട്ടൽ ഖദീജ. വറുത്തരച്ചു വച്ച ബീഫ് കറി, ബീഫ് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈ, പിന്നെ ബീഫ് റോസ്റ്റ്, ബീഫ് മസാല.
അല്ലിക്ക, ഈ ബീഫ് റോസ്റ്റും ബീഫ് മസാലയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വെറും മൂന്നാഴ്ചത്തെ വ്യത്യാസമുണ്ട്.
എന്ത്?
അല്ല, അതായത് ഈ ബീഫ് മസാലയുടെ ഉപ്പൂപ്പയാണ് ബീഫ് റോസ്റ്റ്, ബീഫ് റോസ്റ്റിന്റെ മൂത്താപ്പയാണ് ബീഫ് ഫ്രൈ. ഒരേ കുടുംബത്തിലുള്ള ചേട്ടനനിയന്മാർ, മൂന്നാഴ്ചത്തെ പഴക്കമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഹോട്ടൽ ഖദീജ.
ഖദീജ ഹോട്ടൽ.
ആ അതെ അതെ അതെ, PSC ടെസ്റ്റും കഴിഞ്ഞ് വരികയാണല്ലേ.
ആ
ഷുക്കൂറെ, നല്ല കച്ചവടം ഉണ്ടാവട്ടടാ.
അതെ, നിങ്ങൾ ആരാണ് അതെനിക്കറിയണം.
ആ ഞാൻ ഖദീജ ഹോട്ടലിന്റെ പ്രൊപ്പറേറ്റർ മൊയ്തീൻ.
ഞാൻ ഫുഡ് ഇൻസ്പെക്ടറാ.
ആ അല്ലോ, പടച്ചോനെ, നിങ്ങൾ ഹോട്ടലിൽ കയറി ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കണാ?
ഫുഡ് ഇൻസ്പെക്ടർ.
അതിനിവിടെ പഴയ ഭക്ഷണമൊന്നും ഇല്ല.
അതെ, എനിക്കിവിടുത്തെ എല്ലാ ആഹാരങ്ങളും കുറേശ്ശെ എടുക്ക്, ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ.
അല്ല, സാറ് മാത്രം ടെസ്റ്റ് ചെയ്താ പോരെ, ഇവർക്കും കൂടി ഉള്ളത് തികയൂല.
പറയുന്നത് കേട്ടാ മതി കേട്ടോ.
അല്ല, വെള്ളിയാഴ്ച പള്ളിയിൽ ജുമ കഴിയുമ്പോ കുറച്ച് കച്ചവടമുള്ളതാണ്. ഡാ ശുക്കൂറെ, ഉള്ളല്ലേ അങ്ങോട്ട് തട്ടിക്കൂട്ടി കുറച്ചും കൂടെ എടുത്തോണ്ട് വാടാ, സാറിന് ടേസ്റ്റ് ചെയ്യണോന്ന്.
എന്താ മോലാളി? ആ ആ
ഇങ്ങോട്ടെങ്ങട്.
ആ ഇപ്പൊ തരാട്ടോ
ഓ, കല്യാണ പെണ്ണ് വന്നോലെയാണ് വന്നത്. കൊണ്ടാളെ ഇറക്കിങ്ങട്.
മോലാളി. എന്നാ
രണ്ട് കസേര ഇങ്ങെടുക്ക്.
രണ്ട് ചെയർ എടുക്കൂ, വേഗം എടുക്കൂ.
ആ ഇപ്പൊ എടുത്തു തരാട്ടാ.
ആ
എടുക്കട ഇങ്ങട്.
ആ ഇരിക്കി,
അതെ, ഇവിടെ എടു. ഒരു കുഴപ്പമില്ല സാറേ, നല്ല ബെസ്റ്റ് സാധനങ്ങളാ ഇവിടുത്തെ.
ആ ഞാൻ നോക്കട്ടെ.
ആ,
ഇതെന്താ ഇത്?
കൊയ്ക്കട്ട
ഒന്ന് കഴിച്ചു നോക്ക് സാറല്ലേ.
ഇതെങ്ങനെ കഴിക്കാനത്?
ഇതെന്താണോ ഇത്?
കൊയ്ക്കട്ട കൊയ്ക്കട്ടെ.
കോഴിക്കട്ടല്ലേ കോഴിക്കാഷ്ടം. എന്താണോ ഇത്?
അല്ല, നല്ല അഭിപ്രായമുള്ള സാധനമല്ലേ ഉണ്ടമ്പൊരി.
ഇതെന്താ ഇത്? ഇവിടെ ചുറ്റി കിട്ടുവോ? എടുത്തോണ്ട് വാ.
പിന്നെ ഇപ്പൊ കൊണ്ടു തരാട്ടോ.
സ്ട്രോങ്ങാണ്, ഒരെണ്ണം കഴിച്ചാൽ മതി, അവിടെ കിടന്നോളൂ ഒരാഴ്ച.
ഇത് പിടിച്ചേ.
Excuse me.
ആ കൊണ്ടുവാ. ഉണ്ടംപൊരി. ആ
അല്ലോ അല്ലോ, അല്ല അല്ല, അത് നല്ല അഭിപ്രായമുള്ള സാധനമാണ്.
ഇങ്ങനെയാണോ ഉണ്ടംപൊരി ഉണ്ടാക്കണത്? പിടിച്ചേ ഇത്. ഇതെന്താ ഗ്ലാസ് കഴുകിയ വെള്ളം?
രസം.
ഇതാണോ രസം?
ആ,
ഷോ, ഇതെന്താ ഇത്?
മോരി മോരി മോരി.
ഷോ, എന്റെ പൊന്നെ ഇതാ മണത്തു നോക്കിയേ. എന്നാ പിടിച്ചേ, ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഇവനെയൊക്കെ ഇങ്ങനെ വിട്ടാ ശരിയാവൂല.
അയ്യോ സാറേ, ഭയങ്കര എരിവാ, ഭയങ്കര എരിവാ.
അയ്യോ കളഞ്ഞേക്ക്. ഇതെന്താണോ ഇത്?
വടാ.
ആ ഫയലിംഗ് എടുക്ക്. ഇവനെ ഒന്നും വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
അല്ല, അത് അത് അല്ല, എന്താന്ന് വെച്ചാ ഞാനത് ചെയ്തേക്കാന്ന്
വേണ്ടോടാ, അതൊന്നും ശരിയാവൂല. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തനിക്കെതിരെ കേസെടുക്കും. ഈ ഖദീജ ഹോട്ടലിലെ പൂട്ടിക്കും.
സാറേ. ഞാൻ
ഇതെന്റെ ഡ്യൂട്ടിയാണ്. ഒരു ഫുഡ് ഇൻസ്പെക്ടർ നിലയ്ക്ക് എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അല്ല സാറേ, ഞാൻ പറയണേക്ക്.
No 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 excuse.
മൊയ്തിനിക്ക മൊയ്തിനിക്ക, ഇതെന്താണ് ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ? ആരാ ഇവരൊക്കെ?
ഇതാരോടോ ഇത്? ഇതാരാ ഇത്?
ഭാര്യ.
ഭാര്യയാണോ?
ആ
ഭാര്യയാണല്ലേ? കാണിച്ചു തരാം.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ഞാൻ ഇതിലെ പോയപ്പോ വെറുതെ കയറിയതാ. ഇയാളെന്റെ ആരുമല്ല.
പിന്നെ ഭാര്യയില്ലെന്ന് പറയണ്? താൻ കള്ളത്തരം പറയുമല്ലേ? താനേ താടാ.
അല്ല, ഞാനിവിടുത്തെ ആരുമല്ല, വെറുതെ ഒരു ഒറ്റയായിട്ടപ്പം നോക്കിയാണേ.
ഇവന് ഇവിടുത്തതാടാ, ഇവിടെ നമുക്ക്
ആരുമല്ല, അള്ളാൻ ആരുമല്ല.
ഇതേതോ ഒറ്റ പരിപാടിയല്ല. തന്നെ അകത്താക്ക, ഹോട്ടലിൽ പൂട്ടിക്ക.
സാറേ
ഹോട്ടലിൽ പൂട്ടിക്ക.
സാറേ, എല്ലാ ഭക്ഷണവും ഇവിടുത്തെ മോശമെന്ന് പറഞ്ഞ് അങ്ങനെ തള്ളി കളയല്ലേ സാറേ. ദേ ഈ സാധനം ഒന്ന് കഴിച്ചു നോക്കി.
എന്താ അത്?
കൊല്ലം സിറാജ്, അല്ല ചിക്കൻ സിറാജ്.
കൊല്ലം സിറാജ?
ഇത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണ്.
ചിക്കൻ സിറാജ? അതെ.
ആ, പുറത്തുനിന്ന് എന്തോരം ആൾക്കാർ വന്ന് തല്ലിയിട്ട് പോകണം. അല്ല, ഇത് കഴിച്ചോണ്ട് പോകണമെന്നറിയാവോ? ഉഗ്ര സാധനമാണ്, നല്ല സാധനമാണ്. സാറിന് ഇത് കഴിക്ക്. എന്നിട്ട് സാർ എന്നെ കംപ്ലൈന്റ് എടുക്കേ, എന്നെ ജയിലിലടക്കേ, എന്നെ സാറ് എന്താ വെച്ചാ ചെയ്തോ, ഇതൊന്ന് കഴിച്ചു നോക്ക് സാറ്.
ഇതിന് കംപ്ലൈന്റ് ഒന്നുമില്ല.
ഇതിന്റെ ഒരു കംപ്ലൈന്റും ഇല്ല, നല്ല സാധനമാണ് ഇത്. ഭയങ്കര ഓട്ടമുള്ള സാധനമല്ലേ. കഴിച്ചേ, സൂപ്പറല്ലേ? ഞാൻ പറഞ്ഞില്ലേ, നല്ല സാധനമാണ്, നല്ല ടേസ്റ്റാ. കൊതിയിട്ട് സാറിന്റെ വയറ് കളയാണ്ട് വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്ത് തിന്നോ മോളെ.
എനിക്ക് വേണ്ട.
കഴിക്ക് കഴിക്ക്.
കണ്ട മണം മണം എവിടെ നിൽക്കൂന്നറിയോ ഇതിന്റെ?
അയ്യോ,
ഇതെന്താ വല്ല വിഷമാണോ കൊടുത്തത്?
അയ്യോ സാറേ, വാ
ആ ലക്ഷണം കണ്ടപ്പോ ചുഴലിയാണെന്ന് അത് തന്നെ.
വാ, നമുക്ക് പോയേക്കാം.
ഏ അല്ലേ?
അതാ
ആ പേയാണ്, പേ പിടിച്ചേക്കണ താഴെ
അയ്യോ
ദേ പിടക്കണ.
അല്ലാ അല്ലാ വയ്യായ.
ഇയാളിതെന്ത് ബ്രേക്ക് ഡാൻസ് കളിക്കണം? ഇക്ക, ഇതെന്തുകൊണ്ടാ കൊടുത്തത്? വല്ല ഭക്ഷ്യവിഷബാധയാണോ?
ഭക്ഷ്യവിഷബാധയല്ല ഇത്, ഭക്ഷ്യവിഷ ഒഴിയാബാധ.
ഏ?